നമസ്കാരം ഞാൻ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഡിസംബർ വ്യാഴം അമ്മ മിണ്ടാതിരി ഡോക്ടർ സ്നേഹമുള്ള ഡി സി കൂട്ടുകാരി എല്ലാവരും ഉണ്ടാകാനിരുന്നില്ലേ എത്ര നേരമായി നിന്നെ ഒരുമിച്ച് ഉണ്ണാൻ വിളിക്കുന്നു ഒന്ന് വന്നിരിക്കുമോനെ എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാ എൻറെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട് മുറയ്ക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ് ഡയറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്ത് കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം ഉറച്ചു ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചു അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞുകൊണ്ടുവരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് വലിയ മായിർ നിലവിളിച്ചു കൊണ്ടാണ് വയർ പൊത്തിക്കറിയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു അച്ഛന്റെ കൂടെ ആശുപത്രിയിലെത്തി പരിശോധന കഴിഞ്ഞ് ആമാശയവും ഉദരത്തിലെ മറ്റവയവങ്ങളും ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് അച്ഛനും യെസ് എന്ന് അരുണും പറഞ്ഞു കളിക്കാനാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നവ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജപ് ഫുഡിന്റെ അടിമയായി മാറിയിരിക്കുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്നെന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന്റെ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരെ നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണോ ഉമാമി എന്ന ജപ്പാൻ ബാക്കി കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം കൂൺ കടൽപ്പായ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കൂട്ടാനായി മോണോസോഡിയം ഗ്ലൂറ്റാമേറ്റ് അഥവാ എം എസ് ജി എന്ന അജിനോമോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ പേരും ഇന്ന് കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് ജിയിലൂടെ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്നാർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളമുണർത്താൻ അജനോ മോട്ടയുടെ ഉമാമയ്ക്ക് കഴിവുണ്ട് നൂഡിൽസ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാറ്റീസ് ഫ്രോസൺ മോമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും കൃത്രിമ രുചിയും വിഷമയമായ നിറങ്ങളുടെ പൊടികളും ആസിഡുമെല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് ലേസ് കുർക്കുറെ നാച്ചോസ് ചീസ് ബോൾസ് പേർസ് പാനിപൂരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾക്ക് ആർത്തിയുടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും എംഎസ് ജിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്താരിമുളകും ഉള്ളിച്ചമന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ലുമസിലുമായി കല്ലിനോടും മണ്ണിനോടും പണവെട്ടി വളർന്ന കേരം തികുന്ന ഈ കേരള നാടിന്റെ തനതു ഭക്ഷണ ശൈലികളും രുചി കൂട്ടുകളുമൊക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ട് മൂടുന്നതാരാണ് കൂട്ടുകാരെ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല വയറും തിരുമ്മി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ സത്യം മനസ്സിലാകൂ നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷണവും മതി എന്ന് പറയാ അമ്മ കറികളും രുചിയോ ആവി പാർന്ന ഒരു തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോറുല്ലകളുടെ അരുളും നമ്മുടെ ആരോഗ്യത്തിന്റെ നിയമാവലിയാകട്ടെ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ